ഇതിന്റെ അടിയിൽ 4 കാലുണ്ട്. അത് ജസ്റ്റ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക.
നമസ്കാരം, എൻ്റെ പേര് വിനോദ്, ഞാൻ കണ്ണൂർ മട്ടന്നൂർ സ്വദേശിയാണ്.
ഭക്ഷണം ലോങ് യാത്രയിൽ മെയിനായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ്. അത് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന സമയത്ത് അവിടുത്തെ വൃത്തി, അതുപോലെ തന്നെ ഒരുപക്ഷെ വയറിന് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യത എല്ലാം നമുക്കറിയാം. ഞാനെല്ലാം ലോങ് യാത്ര പോകുന്ന സമയത്ത് ആദ്യം ഒരു ദിവസം കഴിക്കേണ്ട ഭക്ഷണം വീട്ടിൽ നിന്ന് പാർസലാക്കിയിട്ട് കൊണ്ടുപോകും. അതിനുശേഷം കഴിക്കുന്നത് ഭക്ഷണം ഉണ്ടാക്കിയിട്ടാണ് കഴിക്കുന്നത്. അത് ചായ ആണെങ്കിലും ശരി, അതുപോലെ തന്നെ എന്താണെങ്കിലും ശരി, പിന്നെ നെയ്ച്ചോറോ അതല്ലാന്നുണ്ടെങ്കിൽ അതിനുള്ള കറി, ഉപ്മാവ് കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടാണ് കഴിക്കാറുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഇതാണ് ക്യാമ്പിംഗ് ഗ്യാസ് സ്റ്റൗ. നമുക്കിതിൽ ഇത് കാണാൻ ചെറുതാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ വെയിറ്റുള്ള സാധനങ്ങളെല്ലാം വെക്കാം. അതായത് ഒരു ഞാൻ 6 ആൾക്ക് വരെയുള്ള ഭക്ഷണം ഇതിൽ പാകം ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, ഒരുപാട് തവണ ഞാൻ പാകം ചെയ്തിട്ടുണ്ട്. ഇതിനെത്ര 1100 രൂപ എങ്ങനെയാ തോന്നുന്നു, അല്ല 800 രൂപ എങ്ങനെയാണ് പിന്നെ വില വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഇതിൻ്റെ സിലിണ്ടർ നമുക്ക് കിട്ടുന്നത് ഈ ഒരു രീതിയിലാണ്. ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ AC service ചെയ്യുന്ന എടുത്ത് പോയി കഴിഞ്ഞെങ്കിൽ ഇങ്ങനെയുള്ള ഗ്യാസ് നമുക്ക് വാങ്ങാൻ കിട്ടും. എന്താ ബ്യൂട്ടൻ ഗ്യാസ് എന്നാണ് ഇതിന് പറയുന്നത്. പിന്നെ ഇത് ഇതിലേക്ക് കണക്ട് ചെയ്യുക. ഇത് കണക്ട് ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ്. ഇവിടെ ഒരു എന്താ ഇങ്ങനെ ലേശം പൊങ്ങി നിൽക്കുന്നത്, അതായത് ഇപ്പുറത്തുകൊണ്ട് ഇത് ഇവിടെയുണ്ട്. ഇവിടെ ഇതൊന്ന് ഇങ്ങനെ ഘടിപ്പിച്ചതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ തിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഓൾറെഡി എന്തായി, ഇത് കണക്റ്റായി. ഇനി നമുക്ക് ഇതിലേക്ക് എന്താണ് ലൈറ്റർ ഇതിൽ തന്നെ ഉണ്ട്. ജസ്റ്റ് അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ അടിയിൽ 4 കാലുണ്ട്. അത് ജസ്റ്റ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. അതിനുശേഷം അങ്ങനെ വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പാത്രം എടുത്ത് വെക്കുന്നു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതാണ് ഇതിന്റെ ഇത് വരുന്നത്, പിന്നെ ഗ്യാസ് ഓപ്പൺ ചെയ്യാനുള്ള ഇത് വരുന്നത്. ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ലൈറ്റർ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ചില സമയത്ത് ഇത് അടിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തീപ്പെട്ടി ഉപയോഗിച്ചിട്ടും ഇത് കത്തിച്ചു കൊടുക്കാം. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്, എന്നാലും നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്യുന്ന ഇതാ സംഭവം നല്ല രീതിയിൽ ഇങ്ങോട്ട് അടുത്ത് ഇതുണ്ട്, നല്ല രീതിയിൽ കത്തി വന്നിട്ടുണ്ട്. ഇത് നമുക്കിത് വെള്ളം വെച്ചിട്ട് ജസ്റ്റ് ഒരു കുറച്ച് വെള്ളം വെച്ചാൽ മതി. എത്ര നേരം വെക്കാം, ഞാൻ ജസ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. വെള്ളം വെച്ചിട്ട് നമുക്കിത് ചൂടാക്കി എടുക്കാം. ഇങ്ങനത്തെ 4 എണ്ണമാണ് നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുക. സിംഗിളായിട്ട് വേണമെങ്കിലും കിട്ടും. ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിലെല്ലാം നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. പല കമ്പനീൻ്റെ ഉണ്ട്. 250 ഗ്രാമാണ് വരുന്നത് ഒരെണ്ണം. അപ്പം 4 എണ്ണം വാങ്ങുന്ന സമയത്ത് നമുക്ക് 1 കിലോ ആവും. ഒരു 7 ദിവസത്തെ യാത്രയ്ക്കെല്ലാം അത് ധാരാളമാണ്.
പറഞ്ഞു നിന്ന സമയം കൊണ്ട് നമുക്ക് എന്തുണ്ട്, വെള്ളം ഏകദേശം ചൂടായിട്ട് വന്നിട്ടുണ്ട്. മേലെ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അതല്ലാതെ തന്നെ വെള്ളം തിളയ്ക്കുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് കാണാം. അപ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങി വണ്ടിയിൽ വെക്കാൻ സ്പേസും വളരെ കുറച്ച് മതി. അതുപോലെ തന്നെ എന്താണ് നമുക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണം നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിച്ചിട്ട് പോവുകയും ചെയ്യാം. ഒരു ഹോട്ടലിൽ കയറിയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മിനിമം ഓർഡർ ചെയ്തിട്ട് കിട്ടണമെങ്കിൽ തന്നെ ഒരു മണിക്കൂർ വേണം. അപ്പോൾ രണ്ടു നേരം ഭക്ഷണം കഴിക്കുന്ന സമയം വേണ്ട നമുക്ക് ഒരു അഞ്ചാറാൾക്ക് ഭക്ഷണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം വേണ്ട, വെള്ളം ശരിക്കും തിളച്ച് പറഞ്ഞ സമയം കൊണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് മാറ്റുകയും ചെയ്യാം. ഇത് യൂസ് ആൻഡ് ത്രോ ആണ് ഈ ഗ്യാസ് സിലിണ്ടർ. വളരെ എന്താണ് സിമ്പിളായിട്ട് നമുക്ക് വണ്ടിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഒരു നാലെണ്ണം ചെറിയ പൈസയ്ക്ക്, അതായത് സ്റ്റൗ നമുക്ക് കാലങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും. ഒരു യാത്രയ്ക്ക് പോകുന്ന സമയത്ത് ഇത് ഓർഡർ ചെയ്ത് വരുത്തിയാൽ മാത്രം മതി. ഓർഡർ ചെയ്തില്ലെങ്കിൽ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു, AC service ചെയ്യുന്ന സ്ഥലത്തും ഇത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ.